അപൂർവ ഭൗമ മൂലകങ്ങളുടെ കയറ്റുമതിയിൽ ചൈന ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ആഗോള വിതരണ ശൃംഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ തടസ്സങ്ങൾ പരിഹരിക്കാനും വിതരണ ശൃംഖലയെ വൈവിധ്യവൽക്കരിക്കാനുമുള്ള ഒരു മാർഗം കണ്ടെത്താൻ ഇന്ത്യൻ ജപ്പാനീസ് കമ്പനികൾ ഒരുമിച്ച് ശ്രമം നടത്തുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സഹകരണം ഇലക്ട്രിക് വാഹന, ബാറ്ററി വ്യവസായ മേഖലകളിൽ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ, പുനരുപയോഗ ഊർജ സാങ്കേതിക വിദ്യകൾ തുടങ്ങി നിരവധി ഹൈടെക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായവയാണ് അപൂർവ ഭൗമ മൂലകങ്ങൾ. ലോകത്തിലെ അപൂർവ ഭൗമ മൂലകങ്ങളുടെ ഉൽപാദനത്തിലും സംസ്കരണത്തിലും വിതരണത്തിലും ചൈനയ്ക്ക് നിലവിൽ വലിയ ആധിപത്യമുണ്ട്. ഈ ആധിപത്യം ചൈനയ്ക്ക് ആഗോള വിതരണ ശൃംഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ അധികാരം നൽകുന്നുണ്ട്. അടുത്തിടെ അപൂർവ ഭൗമ മൂലക കാന്തങ്ങളുടെ കയറ്റുമതിയിൽ ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ആഗോള വിപണിയിൽ ഈ മൂലകങ്ങളുടെ ലഭ്യതയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള ഓട്ടോ പാർട്സുകളുടെ കയറ്റുമതിയിൽ ഇതിനോടകം തന്നെ കാലതാമസം നേരിടുന്നുണ്ട്. ഇത് കാർ നിർമ്മാതാക്കൾക്കിടയിൽ ഉൽപാദനത്തിൽ തടസ്സമുണ്ടാകുമോ എന്ന ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ചൈനയുടെ ഈ നീക്കം സാമ്പത്തികമായ ഒരു യുദ്ധതന്ത്രമായിട്ടാണ് പലരും കാണുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയെ, പ്രത്യേകിച്ചും സാങ്കേതിക വിദ്യയെയും ആശ്രയിക്കുന്ന വ്യവസായങ്ങളെയും ഇത് ദോഷകരമായി ബാധിക്കുന്നു.